പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഉടമ്പടി ചെയ്തത്? ആ വിഷയങ്ങളുടെ മേലെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യവും സൗഖ്യമായി വിടുതലായി അനുഭവിക്കുന്ന സമയമാണ്. അച്ഛൻ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെയും അതീവ വിശ്വാസത്തോടെയും പ്രാർത്ഥന സ്തുതിച്ചുകൊണ്ട് ഭാഷാവരത്തെ പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ ഭാഷാവരത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അഭിഷേകം സ്വീകരിക്കാം. സന്തോഷമായി നിൽക്കുക. ഈ പ്രാർത്ഥനയുടെ വെളിപാടുകളൊന്നാണ് Joy is the king of virtues. സന്തോഷമാണ് പുണ്യങ്ങളുടെ രാജാവ്. കാര്യം സന്തോഷത്തിൽ വിശ്വാസമുണ്ട്, സന്തോഷത്തിൽ ദൈവസ്നേഹമുണ്ട്, സന്തോഷത്തിൽ ശരണമുണ്ട്, സന്തോഷത്തിൽ സമർപ്പണമുണ്ട്. കർത്താവെ, അങ്ങയുടെ സ്വർഗീയ രഹസ്യങ്ങളെ അങ്ങേ കൊച്ചു സമൂഹത്തിന് വെളിപ്പെടുത്തിക്കൊണ്ട് ആരാധനയെ സമ്പൂർണ്ണമായ സാന്നിധ്യം നൽകുന്നതിന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ, ഞങ്ങൾ നിബന്ധനകൾ പാലിക്കുമ്പോൾ നിന്നെ സ്നേഹിക്കുകയാണെന്നുള്ളത് കർത്താവെ അങ്ങ് വെളിപ്പെടുത്തി. കർത്താവെ, നിന്നെ സ്നേഹിക്കുമ്പോൾ നിൻ്റെ സാന്നിധ്യമാണ് ഞങ്ങളുടെ കൂടെ വസിക്കണം ഞങ്ങൾ കർത്താവെ തിരിച്ചറിഞ്ഞ് കർത്താവെ, ഞങ്ങളുടെ അങ്ങയുടെ സാന്നിധ്യം കർത്താവെ ഞങ്ങളുടെ കൂടെ വസിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് കർത്താവെ നീ ചെയ്യാൻ വേണ്ടി നീ ഞങ്ങളുടെ കൂടെ വരികയാണെന്ന് കർത്താവെ, വാഗ്ദാനം പാലിക്കുകയാണെന്ന് കർത്താവെ ഞങ്ങൾ മനസ്സിലാക്കി കർത്താവെ. ഇപ്പോഴ് ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും കർത്താവെ, മകളുടെ മേലും കർത്താവെ നിൻ്റെ സാന്നിധ്യത്താൽ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
സ്തുതിയുടെ hallelujah,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഇപ്പോൾ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടുത്തെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇപ്പോൾ കരമുയർത്തി മനമുയർത്തി നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര്, അപൂർവ രോഗികള്, തീരാവ്യാധികള്, വിഷമതയിൽ കഴിയുന്നവര്, ദുഃഖത്തിൽ കഴിയുന്നവര്, എല്ലാവരുടെ മേലും സൗഖ്യത്തിന്റെ കൃപ ചൊരിയുന്ന പുണ്യ നിമിഷത്തെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
ചേർന്ന് പാടാം.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
മാരക രോഗികളെ
മാരക രോഗികളെ
അങ്ങ് സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കണമേ.
ഉദര രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ഉദര രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ആഹാരത്തിന് മടുപ്പുള്ളവരെ, ആഹാരം ദഹിക്കാത്തവരെ, ആഹാരം കഴിക്കാൻ പറ്റാത്തവരെ, ആഹാരം കഴിക്കുമ്പോൾ ഊത്തലുണ്ടാകുന്നവരെ കർത്താവെ സ്പർശിക്കണമേ.
ആഹാരത്തിന് മടിപ്പുള്ളവരെ, ആഹാരം ദഹിക്കാത്തവരെ, ആഹാരം കഴിക്കാൻ പറ്റാത്തവരെ, ആഹാരം കഴിക്കുമ്പോൾ ഊത്തലുണ്ടാകുന്ന കർത്താവെ സ്പർശിക്കണം.
വിശുദ്ധ രക്തത്താൽ കർത്താവെ അന്നനാളങ്ങളെയും കർത്താവെ ദഹന വ്യവസ്ഥകളെയും അവയവങ്ങളെയും ഇപ്പോൾ സ്പർശിക്കണമേ.
വിശുദ്ധ രക്തത്താൽ കർത്താവെ അന്നനാളങ്ങളെയും കർത്താവെ ദഹന വ്യവസ്ഥകളെയും അവയവങ്ങളെയും ഇപ്പോൾ സ്പർശിക്കണമേ.
യേശുവിന്റെ നാമത്തിലെ അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, അർസസ് രോഗങ്ങള് യേശുവിന്റെ നാമത്തില് കഴുകപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ അൾസർ രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹപ്പെടട്ടെ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അൾസർ രോഗങ്ങള്, കർത്താവേ, വയറ് സംബന്ധമായ രോഗങ്ങള്, ഗ്യാസ് സംബന്ധമായ രോഗങ്ങള്, ജീവിതത്തിലട്ടുന്ന എല്ലാ ദുരിതങ്ങള് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന പുണ്യ നിമിഷത്തില്, കൃപ വർഷിക്കുന്ന നിമിഷത്തില് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. സാക്ഷ്യം പറയാൻ കൃപ വർഷിക്കണമേ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
കർത്താവ് നടുവിലിനെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. നടുവിന് വേദനയുള്ളവരും അസ്ഥി വേദനയുള്ളവരും അസ്ഥി ജോയിൻസിൽ പെയിനുള്ളവരെ ആ അസ്ഥി ജോയിൻസിൽ കൈവച്ചുകൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. നമുക്ക് പുറത്തുള്ളവർക്ക് അവർക്ക് വേണ്ടി സ്തുതിക്കാം.
Hallelujah, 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 hallelujah.
hallelujah. കർത്താവ് മിശിഹായെ അസ്ഥി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് അസ്ഥി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവേ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
അസ്ഥി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ഈശോ, അസ്ഥി രോഗികളെ സ്പർശിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവ്, അസ്ഥി രോഗികളെ സ്പർശിക്കണമേ കർത്താവ്.
യേശുവേ നന്ദി,
കർത്താവ്, അസ്ഥി രോഗികളെ സ്പർശിക്കണം കർത്താവ്. അമ്മ മാതാവിന് മധ്യസ്ഥത്തിലെ യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള് മാറിപ്പോട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അസ്ഥി രോഗങ്ങളുള്ളവര്, മുട്ടുവേദനകളുള്ളവര്, ഡിസ്കിന് അകൽച്ചയുള്ളവരെ അങ്ങ് സ്പർശിക്കുന്നതിനെ നന്ദി പറയുന്നു. മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ട് വിഷമിച്ച് കഴിയുന്നവര്, ചികിത്സയിലായിരിക്കുന്നവര്, ഡയാലിസിസ് ചെയ്തിരിക്കുന്നവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ആമേൻ.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
ചേർന്ന് പാടാം.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദേവാലയ വിധ്വംസക പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നു. ദേവാലയങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി സ്വർഗീയ സൈന്യങ്ങൾ കർത്താവിൻ്റെ ആലയങ്ങൾ കാവൽ നിൽക്കാൻ വേണ്ടി വിശ്വാസി പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ലോകമെമ്പാടുമുള്ള എല്ലാ ദേവാലയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നശീകരണ പ്രവർത്തനങ്ങള്, വിധ്വംസന പ്രവർത്തനങ്ങളില് ഏർപ്പെടുന്നവരെ കർത്താവേ അങ്ങയുടെ ആത്മാവിൽ ബന്ധിച്ച് മാനസാന്തര അനുഭവം കൊടുത്ത് ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, ദൈവത്തിന്റെ ആലയങ്ങൾ സംരക്ഷിക്കപ്പെടാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇപ്പോൾ എല്ലാ ദേവാലയങ്ങളിലേക്കും പ്രവഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി കർത്താവായ ദൈവമേ, ഹൃദയ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, ഹൃദയരോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കരൾ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കരൾ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ശ്വാസകോശ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ശ്വാസകോശ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികള്, വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികള്, ഐ സിയുവിലുള്ള രോഗികളെ കർത്താവെ സന്ദർശിക്കണമേ.
കർത്താവേ, വെന്റിലേറ്റർ കിട വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികള്, അൾസറുള്ള രോഗികള് കർത്താവേ സന്ദർശിക്കണം.
കർത്താവെ സന്ദർശിക്കണമേ.
കർത്താവേ സന്ദർശിക്കണം.
ഈശോ, മാരക രോഗങ്ങളുടെ മേലെ, ത്വക്ക് രോഗങ്ങള്, വേരിക്കോസ് രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, അണ്ഡാശയ രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള് ഈശോയുടെ മധ്യസ്ഥതയില് മാറിപ്പോണ.
മാരക രോഗങ്ങളുടെ, ത്വക്ക് രോഗങ്ങൾ, വെരിക്കോസ് രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, ഉദാശ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങള്, രോഗങ്ങള് ഈശ്വര മാധ്യസ്ഥത്താൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഇതാ കർത്താവിന് ശക്തി പുറപ്പെടുകയാണ്, കർത്താവിന്റെ കൃപ ചൊരിയുകയാണ്. മാരക രോഗങ്ങളും നാനാവിധ വ്യാധികളും സുഖപ്പെടുത്ത ദൈവം, തളർവാദ രോഗിയെ സുഖപ്പെടുത്ത ദൈവം, അന്ധന് കാഴ്ച കൊടുത്ത ദൈവം എല്ലാ രോഗികളുടെ മേലും അനുഗ്രഹം വർഷിക്കുന്നു. വെന്റിലേറ്റർ കിടക്കുന്ന രോഗികളുടെ മേൽ സൗഖ്യം വർഷിക്കുന്നു. ഹല്ലേലൂയ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
പാടാം.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമായി. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമായി. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്, കൈകൾ ഉയർത്തി. ആമേൻ, ആമേൻ, ആമേൻ.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
ജീസസ്. കരങ്ങളിൽ
വിടുതൽ ഇന്നു പ്രാപിക്കാം,
ആമേൻ.
വിടുതൽ ഇന്നു പ്രാപിക്കാം.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത് ദൂതനുസരിച്ച് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ, ദർശനം അനുസരിച്ച് കൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്കാണ് കർത്താവ് വിവാഹ തടസ്സമുള്ളവരുടെ തടസ്സങ്ങൾ ഇപ്പോഴ് മാറ്റണത്. അതിവിടെ ഉള്ളവർ മാത്രമല്ല, ഇപ്പോൾ യൂട്യൂബിലും ഇനി എപ്പോഴാണ് സമയം കിട്ടാൻ സൗകര്യം കിട്ടുമ്പോൾ യൂട്യൂബിലൂടെ ധ്യാനം കൂടുന്നവരെ ഓർക്കുക. വിവാഹ തടസ്സമുള്ളവർ, മക്കൾ ഇല്ലാത്തവർ, വീട് ഇല്ലാത്തവർ, സ്ഥലം ഇല്ലാത്തവർ, വഴി ഇല്ലാത്തവർ, അവരെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി സ്തുതിയുടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഭവനരഹിതര്.
Lord Jesus, pour out His Spirit.
Hallelujah.
Touch with the fire finger, soak with the precious blood.
Glory Jesus.
Lord Jesus' Spirit.
Hallelujah. Hallelujah, hallelujah, hallelujah. Glory Jesus. Hallelujah, hallelujah.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
ആമേൻ. കരങ്ങൾ വീശി. ആമേൻ. എല്ലാവരും
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
ആമേൻ. ഗ്ലോറി ജീസസ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സാമ്പത്തികമായ ബാധ്യതകളിലെ വല്ലാണ്ട് വിഷമിക്കുന്നവരെ, ഒരു വഴി അവിടെ മുമ്പിലില്ല.
കർത്താവ് മാത്രമാണ് വഴി. ഉടമ്പടി അല്ലാതെ വേറെ ഒരു പോംവഴിയുമില്ല. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകണം, സമയബന്ധിതമായിട്ടുണ്ടാകണം. അൾത്താരക്കൊരു സാക്ഷ്യം വഹിക്കണവരെ സന്തോഷത്തോടെ ദൈവത്തെ നാമത്തെ മഹത്വപ്പെടുത്തണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, സമ്പത്ത് തകർന്നു പോയവരെ, സാമ്പത്തിക ബാധ്യതകളാൽ വേദനിക്കുന്നവരെ, അത് വീട്ടാൻ ഒരു മാർഗമില്ലാത്തവരെ, കർത്താവ് മാത്രം മാർഗമുള്ളവരെ, അമ്മേ പരിശുദ്ധ അമ്മേ, ഇപ്പോഴും മധ്യസ്ഥം വഹിക്കണമേ.
കർത്താവായ ദൈവമേ, സമ്പത്ത് തകർന്നു പോയവര്, സാമ്പത്തിക ബാധ്യതകളെ വേദനിക്കുന്നവര്, അത് വീട്ടാൻ ഒരു മാർഗമില്ലാത്തവർ, കർത്താവ് മാത്രം മാർഗമുള്ളവര്, അമ്മേ പരിശുദ്ധ അമ്മേ, ഇപ്പൊ മധ്യസ്ഥം വഹിക്കണം യേശുവിന്റെ നാമത്തില്.
യേശുവിന്റെ നാമത്തിലെ സാമ്പത്തിക തകർച്ച കിടക്കുന്നവരെ കർത്താവ് പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ.
സാമ്പത്തിക തകർത്ത് കർത്താവ് പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ.
പത്രോസിനെ നടുക്കടലിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചതുപോലെ കർത്താവ് നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ.
പത്രോസ് നടുക്കടലിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചതുപോലെ കർത്താവ് നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സാമ്പത്തിക ഞെരുക്കങ്ങള്, കിട്ടാ കടങ്ങള്, പലിശയ്ക്ക് പുറകെ നടക്കാൻ പറ്റാത്ത അവസ്ഥകള്, വസ്തു കച്ചവടം നിലച്ചുപോയ അവസ്ഥകള്, ബിസിനസ് തകർന്നു പോയ അവസ്ഥകള്, കർത്താവെ കുടുംബത്തിൽ വരുമാനമില്ലാത്ത അവസ്ഥകള്, വരും ജോലി നഷ്ടപ്പെട്ടവര്, പുതിയ ജോലി ആഗ്രഹിക്കുന്നവര്, വിദേശത്തും ഇതര സംസ്ഥാനത്തിലുള്ളവര്, ഇപ്പോൾ യൂട്യൂബിലൊരു ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്നവര്, എല്ലാവരെയും സമർപ്പിക്കുന്നു. ഇപ്പോൾ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ആമേൻ. ചേർന്ന് പാടാം.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
കരങ്ങൾ ഉയർത്തി
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളുടെ അഡ്മിഷൻ, ഉപരിപഠനത്തിന് വേണ്ടിയുള്ള അഡ്മിഷൻ, ജോലിക്ക് വേണ്ടിയുള്ള എല്ലാ സംരംഭങ്ങൾ, ഇൻ്റർവ്യൂ ടെസ്റ്റ്, ജോലിക്ക് വേണ്ടിയുള്ള യാത്രകൾ, പലതരത്തിലുള്ള പ്രൊഫഷണൽ ടെസ്റ്റുകൾ, അതിൻ്റെ പ്രത്യേക ഡേറ്റുകൾ ഇപ്പോൾ ഓർക്കുക. ഇനി നീ ഇപ്പോൾ ചെയ്യേണ്ടത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ പ്രധാനപ്പെട്ട ഡേറ്റുകൾ അനുസ്മരിക്കുകയാണ് വേണ്ടത്. ആ ഡേറ്റുകളുടെ മേൽ അമ്മയുടെ മധ്യസ്ഥതാൽ ഈശോയുടെ പ്രത്യേക അധികാരം ആ സമയത്തിന് മേൽ പ്രകടമാകുന്നതാകും. മനസ്സമ്മതത്തിന് ഡേറ്റാകാം, വിവാഹ ഡേറ്റാകാം, ജോലി ഇൻ്റർവ്യൂ ഡേറ്റാകാം, ജോലിക്ക് വേണ്ടിയുള്ള യാത്ര ഡേറ്റാകാം, കുഞ്ഞുങ്ങളുടെ പരീക്ഷ ഡേറ്റാകാം. എല്ലാ ഡേറ്റുകളും ഓർക്കുക.
വസ്തു വിൽപ്പനയുടെ കൊടുക്കുന്നയോ വാങ്ങിക്കുന്ന ഡേറ്റുകൾ ഓർക്കുക. ഡേറ്റുകൾ കിട്ടുന്നില്ലെങ്കിൽ ആ വിഷയം ഓർത്താലും മതി. അച്ഛൻ അത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ് നിൻ്റെ ഡേറ്റുകളും വിഷയങ്ങളും. അപ്പോൾ നീ വിശ്വാസത്തോടെയും സന്തോഷത്തോടെയും സ്തുതിയുടെ ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ മക്കളെ മനസ്സിൽ ഓർത്തിട്ടുള്ള എല്ലാ ഡേറ്റുകളും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുന്ന ആ ഡേറ്റുകളുടെ മേൽ നിൻ്റെ സാന്നിധ്യം ഉണ്ടാകുകയും നിൻ്റെ സഹായത്താൽ മക്കളെ വിജയിച്ച് കയറുകയും ചെയ്യാൻ ദോഷങ്ങളെ ഈശോനാമത്തിൽ ബന്ധിക്കുന്ന
യേശുവേ നന്ദി, യേശുവേ ആരാധന കർത്താവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ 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 ആരാധന യേശുവേ.
നേർച്ച വസ്തുക്കളെടുക്കുക. മൂത്രമൊഴിക്കാൻ പറ്റണില്ല, മൂത്രം കെട്ടിക്കിടക്കുന്നു, മൂത്രം ദുഷിക്കുന്നു, മൂത്രം ജീർണിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കുന്നു. നിങ്ങൾ ആ മൂത്രാശയ രോഗമുള്ളവരെ ഇപ്പോൾ ചെയ്യേണ്ടത് അടിവയറ്റിൽ നാല് വിരൽ വെച്ച് അവർ വിശ്വാസ പ്രമാണം ചെയ്യുക. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റും അടുത്ത പ്രാവശ്യം വരുമ്പോൾ. മൂത്രം തെളിയുകയും എല്ലാം പോവുകയും നിങ്ങൾ ഇന്നുവരെ അനുഭവിക്കുന്ന തടസ്സങ്ങൾ മാറുകയും ചെയ്യും. പ്രോസ്റ്റേറ്റ് ആയാലും കിഡ്നി ട്രബിളായാലും കൈവച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. Jesus, pour out his spirit.
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിന്റെയും
Isho, touch with your fire finger.
അവിടുത്തെ ഏകപുത്രനും കർത്താവായ
Jesus, soak with the precious blood. Jesus, Lord, infuse your spirit.
പുത്രനും പരിശുദ്ധാത്മാവിലും
I command you in the name of Jesus Christ to be healed.
വിശ്വസിക്കുന്നു. യേശുവേ
ശരീരം ഇങ്ങനെ തിണർത്ത് പൊട്ടി കുരുക്കൾ, വലിയ കുരുക്കൾ വെച്ച് പൊട്ടി ഇങ്ങനെ ചീർത്ത് വരുന്ന രോഗിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. മൂക്ക് കൊണ്ട് ശ്വാസം മുട്ടൽ, മൂക്കിൽ ദിശ വളര ദശ വളരുന്നവർ, മൂക്ക് വല്ലാണ്ടൊലിക്കുന്നവരോ അലർജി രോഗക്കാരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്.
യേശുവേ യേശുവേ
നെറ്റിത്തടങ്ങളിലെ ചെന്നിക്കുത്ത് പോലെ വേദനയുള്ളവരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്.
യേശുവേ സ്തോത്രം യേശുവേ.
സമാപന ആശീർവാദമാണ്. നേർച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക. നേർച്ച വസ്തുക്കളെ കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കളെ കൃപാസനം ഗേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമേ ലഭിക്കത്തുള്ളൂ. വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളാണത്. അതാണ് കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കൾ. അതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. വിശ്വാസപ്രമാണം ചെല്ലട്ടെ. Lord Jesus Christ, pour out your Spirit.
വിശ്വാസപ്രമാണ പിതാവ് സത്യന്റെയും ബുദ്ധിയുടെയും പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
The fire finger, soak with the precious blood. I cast demons and hurdles and troubles and accidents from you by God the Father Almighty, who made heaven and earth and the contain.
ദൈവത്തിന്റെ കർത്താവായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കും. പുത്രൻ പരിശുദ്ധാത്മാവിൽ വ്രതം പിറന്ന് Pontius പിലാത്തോസിന്റെ കാലത്ത് പ്രവേശിച്ച് ക്രൂശനായി മരിച്ചടക്കം പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരിൽ മൂന്നാം ദിനം സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി.
Let the devil's power, devil's legions, Satan's attacks and machinations be dispelled unto the far.
പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നവർ ജീവിക്കുന്നവരെയും മരിച്ചവരെ വിധിക്കാൻ വരും ഞാൻ വിശ്വസിക്കും.
And may blessing bring health and peace in her family. And the duty of the Catholic Church with the power of Jesus Christ, with the mercy of the Holy Priesthood, I bless the holy relics.
പരിശുദ്ധാത്മാവിലും ഞാൻ സത്ലികാസനമാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
Those used to have grace and peace and power.
amen. യേശുവേ സ്തോത്രം. കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ, അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം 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 മഹത്വം.
ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്.
ആരാധന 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 ആരാധന.
ജീവിക്കുന്ന ദൈവം നിങ്ങളെ ആശീർവദിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ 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 നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഈശോയേ നന്ദി നന്ദി യേശുവേ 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 യേശുവേ.
മാരക രോഗങ്ങൾ സുഖപ്പെടുത്തിയ ദൈവം, തീരാവ്യാധികൾ സുഖപ്പെടുത്തിയ ദൈവം, പത്രോസിന്റെ അമ്മായിമ്മയെ തീരാവ്യാധിയെ പനിയിൽ നിന്ന് മോചിപ്പിച്ച് സൗഖ്യം നൽകിയ ദൈവം, ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷം ഹൃദയ നൊമ്പരത്തിൽ കിടന്നവന് സൗഖ്യം കൊടുത്ത കർത്താവ്, കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം, കൂനുള്ളവനെ നിവർത്തിയ ദൈവം, ഇതാ നിന്റെ മാരകമായ രോഗങ്ങളും നിന്റെ കുടുംബത്തിലെ ദുരവസ്ഥകളും ഏറ്റെടുത്ത് നിനക്ക് നിത്യമായ സന്തോഷവും സമാധാനവും നൽകുന്നു. കർത്താവേ, അങ്ങ് പ്രബോധനത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, സത്യം നന്ദി പറയുന്നു. സന്തോഷം കൊണ്ട് നിറയാൻ കൃപ വർഷിക്കണമേ. ഹല്ലേലൂയ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് അശ്വതി. ഞാനിപ്പോൾ അയർലൻഡിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇന്നാണ് ഞാൻ ലാൻഡ് ചെയ്തത്. ആദ്യം തന്നെ ഏഹ്, അമ്മ മാതാവിനും ഈശോപ്പച്ചനും ഒരായിരം നന്ദി പറയുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ടു തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് ഞാൻ ഒ ഇ ടി എഴുതുന്നതാണ് എനിക്ക് വിദേശത്ത് പോകാൻ. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹം വിദേശത്ത് പോകുക എന്നുള്ളതാണല്ലോ. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒ ഇ ടിക്ക് ഞാൻ പല സ്ഥലത്തും ജോയിൻ ചെയ്തു. എഴുതി എഴുതി മടുത്തു. ആ, ഒത്തിരി എഴുതി, ആ, പറയാൻ എൺ- എണ്ണമില്ലാത്ത രീതിയിൽ ഞാൻ എഴുതി. എല്ലാ യൂട്യൂബ് ചാനലുകളിലെ എല്ലാ ലിസണിങ്ങും റീഡിങ്ങും എല്ലാ മെറ്റീരിയലും എനിക്ക് കാണാപ്പാടായിരുന്നു. അപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന മാഡംസ് എന്നോട് പറയും, ഇത് കൂടുതൽ ഒന്നുമില്ല, കാരണം നീ ക്ലാസ്സിൽ നന്നായിട്ട് പറയുന്നുണ്ട്, എല്ലാം നീ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇത് കൂടുതലൊന്നും ചെയ്യാനില്ല, നീ പഠിക്കാതെ പോയെന്ന് എക്സാം എഴുതാൻ പറയും. അപ്പം ഞാൻ എപ്പോഴും നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൊട്ട് ഞാൻ ഈശോയോട് മാത്രം പ്രാർത്ഥിക്കും. അപ്പോഴും എൻ്റെ മനസ്സിലെ ചിന്ത, എനിക്ക് ഈശോ തരുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, ഈശോ ഉണ്ടല്ലോ, ഈശോ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരിക്കലും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കാര്യത്തിനും എനിക്ക് പ്രാർത്ഥിക്കണേ എങ്ങനെയാണെന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ എഴുതി എഴുതി മടുത്തു കഴിഞ്ഞപ്പോൾ ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറയുകയും എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എടി ഞാനിങ്ങനെ കൃപാസനത്തിൽ പോയി അമ്മ അവരുടെ ജീവിതത്തിൽ വരുത്തിയ അത്ഭുതങ്ങൾ എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അത് കേട്ടപ്പം തൊട്ട് അവളെന്നോട് പറയുമായിരുന്നു, നീ ഒന്ന് പോയി നോക്ക്, ഉറപ്പായിട്ട് നിനക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അങ്ങനെ ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. നാട്ടിൽ വന്ന് എഴുതാൻ വേണ്ടി ജൂലൈ ആറാം തീയതിയാണ് എക്സാം ഡേറ്റ് എടുത്തത്. അഞ്ചാം തീയതി ആയിട്ടും രാവിലെയും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒരിക്കലും എൻ്റെ ആഗ്രഹം സാധിക്കാൻ പോകുന്നില്ല. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കൃപാസനത്തിൽ വന്നിട്ട് അമ്മേനോട് കണ്ടിട്ടൊന്ന് എക്സാം എഴുതാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന്. ഇന്നും ഈ തവണയും ഞാൻ അത് സാധിക്കാതെയാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അതിനെന്താ ലീവ് എടുക്കാം, നമുക്ക് പോകാം, പോയിട്ട് എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്നപ്പം ഉടമ്പടി എടുക്കണത് ഇങ്ങനെ ഉടമ്പടി എടുത്തവർക്ക് മാത്രമാണ് സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ എനിക്ക് ഇവിടെ ചോദിച്ചപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, അല്ലാത്തവർക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിരാശയായിട്ട് ഞാൻ വെളിയിലേക്ക് പോയപ്പോഴേക്കും എന്നോട് പറഞ്ഞു, അവിടെ വെഞ്ചരിച്ച കൊന്തയും ഉപ്പൊക്കെ കിട്ടും, നീ അത് വാങ്ങിയോന്ന്. അവിടെ നിന്നൊരു ചേച്ചി, ദൈവത്തെ പോലെ ചേച്ചി എൻ്റെ അടുത്ത് വന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഒന്നുമില്ലാതെ പോവണ്ടല്ലോ എനിക്ക് എക്സാം എഴുതാൻ, ഞാൻ കൊന്തയും വാങ്ങി ഉപ്പും വാങ്ങി. അങ്ങനെ അതുകൂടാതെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞപ്പം തൊട്ട് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും എനിക്ക് സമയം കിട്ടുന്ന ഓഫുള്ള ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോവുകയും അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ കുർബാന കൂടുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അത് നല്ല രീതിയിൽ കൊന്ത ചൊല്ലും, കൊന്തയൊക്കെ ചെല്ലാൻ എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഞാൻ ചൊല്ലി, അവർ പറയുന്ന അനുസരിച്ച് ഞാൻ ചൊല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഞാൻ എക്സാമിന് പോകുന്നത് ആറാം തീയതിയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നീ ഇതുവരെയും പുസ്തകം എടുത്തൊന്ന് തുറന്നു നോക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ, തലേദിവസമായി, നാളെ നിനക്ക് എക്സാം അല്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും നാളും ഞാൻ പഠിച്ചില്ലേ, ഞാൻ മടുത്തു പഠിച്ച് പഠിച്ച് ഇത് കൂടുതൽ എനിക്കൊന്നും പഠിക്കാനില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പോയി പോയപ്പം എല്ലായിടത്തെ പോലും സ്ട്രിക്റ്റ് ആയിരുന്നു എക്സാം. അതായത് എനിക്ക് ഞാൻ ഒരു കാശ് രൂപവും ഉപ്പൊക്കെ ആയിട്ടാണ് പോണത്. അപ്പം അവരെന്നോട് പറഞ്ഞു, ഇതൊന്നും കയറ്റാൻ പറ്റില്ല, പാസ്പോർട്ട് മാത്രം നിനക്ക് കയറ്റാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് ഇങ്ങനെയാണ്, ഈ പാസ്പോർട്ട് കൊണ്ട് എനിക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല, ഈ ഉപ്പിട്ട് ഇനി അത് പോകുവാണെങ്കിൽ അതങ്ങ് പൊക്കോട്ടെ, ഇതും കൊണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ലല്ലോ. ഞാനതുപോലെ കുഞ്ഞിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോഴും ഞാനിവിടെ വന്നപ്പം പറഞ്ഞത്, അമ്മേ എൻ്റെ ജീവൻ ഞാനിവിടെ വെച്ചിട്ടാണ് പോകുന്നത്, എനിക്ക് സെക്യൂർ ആയിട്ടുള്ളൊരു ജോലി അയർലൻഡിൽ വേണം എന്നാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അമ്മയെ തൊട്ട് ഞാൻ കുഞ്ഞും കൂടെ പ്രാർത്ഥിച്ചിട്ട് പോയി. അങ്ങനെ ആറാം തീയതി എക്സാമിന് കയറി. എക്സാമിന് കയറി അപ്പൊ എക്സാം എന്നത്തെക്കാളും എനിക്ക് പാടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മേ എക്സാമും എനിക്ക് കിട്ടാൻ പോകുന്നില്ല, എങ്കിലും ഞാൻ കുരിശ് വരച്ചിട്ടാണ്, പേപ്പറിലെല്ലാം കുരിശ് വരച്ചിട്ട് ഞാൻ എൻ്റെ പേപ്പറുകൾ കൊടുത്തു. അങ്ങനെ ഇരുപത്തിരണ്ട് ജൂലൈ എൻ്റെ റിസൾട്ട് വന്നു. ഒരിക്കലും ഞാൻ എൻ്റെ റിസൾട്ട്, ഇതുവരെയുള്ള റിസൾട്ടുകൾ ലോഗിൻ ചെയ്ത് നോക്കിയിട്ടില്ല. പേടിയായിരുന്നു എനിക്ക്. ഹസ്ബൻഡാണ് എപ്പോഴും ലോഗിൻ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത്. അന്നെന്താണോ ഞാൻ ലോഗിൻ ചെയ്തത് അത് തുറന്നു. ലോഗിൻ ചെയ്ത് എന്നെ കൊണ്ട് തന്നെ അമ്മ റിസൾട്ട് കാണിച്ചു. എനിക്കറിയില്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്ര അമ്മ എനിക്ക് അത്രയും അനുഗ്രഹം തരാൻ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത്രയും എനിക്ക് അനുഗ്രഹങ്ങൾ തന്നു അമ്മ. അത് കഴിഞ്ഞ് എല്ലാവർക്കും അറിയാം, ആപ്റ്റിറ്റ്യൂഡ് അയർലൻഡിലെ എക്സാമാണ്. പിന്നെ കിട്ടണമെങ്കിൽ നഴ്സുമാരെല്ലാം കട കടമ കടക്കണം. അങ്ങനെ എക്സാം എന്ന് പറഞ്ഞാൽ നല്ല ടഫ് എക്സാമാണ്, നല്ല ടഫ്, അതുപോലെ നല്ല കോൺഫിഡൻറ്റ്, ഒത്തിരി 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 പഠി ഒത്തിരി മല പോലെ പഠിക്കാനുണ്ട്. അപ്പൊ ഈ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ എങ്ങനെ ഇത് തരണം ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മയോട് ഞാൻ അവിടെയും പറഞ്ഞു, അമ്മേ എനിക്കതിനുള്ള ഒരു കഴിവും ഇല്ല, ഞാനിങ്ങനെ മടുത്തു പോവും അമ്മേ, എനിക്ക് ധൈര്യം നൽകണമെന്ന് പറഞ്ഞു. അന്ന് എനിക്കറിയില്ല, ഞാൻ തലേ ദിവസം എക്സാമിന് പോയപ്പം തൊട്ട് അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ക്ലോക്കുള്ള എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ക്ലോക്ക് ഉള്ളൊരു അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ക്വസ്റ്റ്യൻ കിട്ടിയപ്പോഴും ഞാൻ ഇത്രേ ആലോചിച്ചുള്ളൂ. ഈ ക്വസ്റ്റ്യൻ കുറെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ വായിച്ചുകൊണ്ട് എന്താ എനിക്ക് ധൈര്യമല്ലേ വേണ്ടത്. ഞാൻ വിശ്വാസ പ്രമാണം എനിക്കറിയാവുന്ന രീതിയിൽ ചൊല്ലി. വെളിയിൽ നിന്നപ്പോൾ ഒരു മേഡം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ ഓക്കെ ആണോ? ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്. ഞാൻ ഒരു തവണ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചു. എന്നിട്ട് ഞാൻ വിശ്വാസ പ്രമാണമാക്കി ഫുൾ ടൈം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ചെല്ല ചെയ്തത്. എനിക്കറിയില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് എൻ്റെ റിസൾട്ട് എനിക്ക് പതിനഞ്ചാം തീയതി പതിമൂന്നാം തീയതി ഞാൻ എക്സാം എഴുതി, പതിനഞ്ചാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. അത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന അമ്മേനെ ഞാൻ കാണാതെ പോകുന്നത് എങ്ങനെയാ? ഞാൻ എൻ്റെ വീട്ടിലേക്കല്ല പോയത്, ഞാൻ ഇതെൻ്റെ ടിക്കറ്റാ, ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അമ്മേനെ കണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ വന്നതാ. ഇന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടി. അമ്മ മാതാവിൻ്റെ അടുത്ത് ഇനിയും വരാൻ എനിക്ക് അവസരങ്ങൾ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അമ്മ മാതാവ് തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹത്തിനും ഒരായിരം നന്ദി. എനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മ മാതാവിന് എനിക്ക് ഒ ഇ ടി ആപ്റ്റിറ്റ്യൂഡും തരാമെങ്കിൽ എന്നെ സെക്യൂറായിട്ട് നിർത്തുന്ന അത് കൂടുതൽ എന്താണ് വേണ്ടത്? എനിക്ക് അമ്മ നല്ലൊരു ജോലിയും തന്ന് അനുഗ്രഹിക്കുന്ന എനിക്ക് ഉറപ്പാണ്. ഇനിയും ഞാനിവിടെ വരുമെന്നും എനിക്ക് ഉറപ്പാണ്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു. വാട്സപ്പിൽ എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടെ ഒരു അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കാൻ പറ്റി. അതുപോലെ മടി കൂടാതെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. പള്ളി പോകാൻ പള്ളി പോകുന്ന ദിവസം പോകാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പള്ളി പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ അമ്മയെക്കുറിച്ച് എനിക്ക് ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങൾ, ഞാൻ ഒരു ഹിന്ദുവാണ്, എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച എനിക്ക് അമ്മ തന്ന അനുഗ്രഹങ്ങൾ ഞാൻ എല്ലാവരോടും പറയാനുള്ള ഒരു അനുഗ്രഹവും എനിക്ക് അമ്മ തന്നു. ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മേ എനിക്ക് ഏറ്റവും പാടുള്ള എക്സാമാണ് aptitude exam, O E T exam. ഇത്രയും നാളായിട്ട് എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ പതിമൂന്ന് തവണയോളം എഴുതി. അപ്പം ഇതുവരെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു സബ്ജക്ട് ഒരു മാർക്കിനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി അത് എന്നെ അമ്മയിലേക്ക് അടുപ്പിച്ചതാണ്.
അന്നൊക്കെ എനിക്കിത് എക്സാം ഒരു തവണ എഴുതിയപ്പം കിട്ടുമായിരുന്നു എങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇവിടെ വരില്ലായിരുന്നു ഇന്ന്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് എന്നെ നിർത്തിയെങ്കിൽ അതിതിനു വേണ്ടി മാത്രമാണ്. കാരണം അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. അമ്മ എന്നെ ഇവിടെ കൊണ്ടു നിർത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഈ ഒരു ഇതിനു വേണ്ടിയാണ് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന്. എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. പതിനെട്ടാം തീയതി ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്ത അമ്മ എനിക്ക് അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ എക്സാം പാസ്സാവുകയാണെങ്കിൽ ഉടമ്പടി എടുത്ത് അമ്മയുടെ അടുത്ത് വന്നിട്ട് ഞാൻ വീട്ടിൽ പോകുള്ളൂ എന്ന്. അങ്ങനെ പതിനെ പതിനെട്ടാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു.